ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കണ്ട് തല പെരുത്തിരുന്നു പോയവർക്ക് മുന്നിലേക്കാണ് അയ്യപ്പന്റെ പേരിലുള്ള മറ്റൊരു കൊള്ള കൂടി തുറന്നു കാട്ടപ്പെടുന്നത്. സർക്കാർ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിലെ കണക്കിൽ അടിമുടി പ്രശ്നമാണ്. അയ്യപ്പ സംഗമത്തിൽ കൊടുക്കാനുള്ള ആകെ പണം നാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. ഊരാളുങ്കലിന് മാത്രം കൊടുക്കാനുള്ളത് നാല് കോടിയിലേറെ. ശേഷിച്ച തുക ബാർ അറ്റാച്ച്ഡ് ഹോട്ടലുകൾക്കാണ് താമസിക്കാൻ ഉള്ള വകയിൽ. ഭക്ഷണത്തിനായി ചെലവായ തുകയിലും വല്ലാത്ത കള്ളക്കണക്കാണ്. കേൾക്കുക, അഞ്ഞൂറ് പേർ കഴിച്ചെടുത്ത് കണക്കിൽ എഴുതി വെച്ചിരിക്കുന്നത് മൂവായിരം പേർ ഭക്ഷണം കഴിച്ചുവെന്നാണ്. ഭക്ഷണത്തിന്റെ പേരിലും പണം അടിക്കാൻ ശ്രമിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിന് സ്പോൺസർ ചെയ്യാനും ആളെ കിട്ടിയില്ലത്രേ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ആകെ കിട്ടിയത് രണ്ട് സ്പോൺസർമാരെ. അതാകട്ടെ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയൊക്കെ ഭാഗമായി തന്നെ നിൽക്കുന്ന ആളുകളാണ്. അയ്യപ്പ സംഗമത്തിന്റെ ബില്ല് കണക്ക് കുറയ്ക്കാൻ ഇനി ദേവസ്വം ബോർഡിന് വില പേശേണ്ട അവസ്ഥയിലേക്കാണ്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകും. അനന്തൻ, വല്ലാത്ത കണക്ക് തന്നെയാണ് എഴുതി കൂട്ടിയിരിക്കുന്നത്. അഞ്ഞൂറ് പേർ കഴിച്ചെടുത്ത് മൂവായിരം പേർ കഴിച്ചു എന്ന് എഴുതി ആ പണം അടിക്കാൻ വരെ ആളുകളുടെ മനസ്സ് തയ്യാറാകുന്നുണ്ടല്ലോ എന്നാണ്.
നിമിഷ, ശബരിമലയിൽ ശബരിമലയുടെ വികസനത്തിനായി സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം, അതുമായി ബന്ധപ്പെട്ട കണക്കുകളാണ് പുറത്തു വന്നത്. ഹൈക്കോടതിയിലാണ് ദേവസ്വം ബോർഡ് നടത്തിയ ഓഡിറ്റിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചത്. അത് ഹൈക്കോടതി നിശിതമായി വിമർശിക്കുകയും ചെയ്തു. ആ റിപ്പോർട്ട് വായിക്കുമ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് ശബരിമലയുടെ വികസനത്തിനാണോ അതോ ശബരിമലയിൽ നിന്ന് ആ സംഗമത്തിന്റെ പേരിൽ പണം തട്ടാനാണോ എന്ന് സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം അത്രയേറെ വലിയ കൊള്ള അതിൻ്റെ മറവിൽ നടന്നിരിക്കുന്നു എന്ന് സംശയിക്കാവുന്ന രീതിയിലുള്ളൊരു ഓഡിറ്റ് റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും ഉറപ്പ് നൽകിയിരുന്നത്, പ്രത്യേകിച്ച് ഹൈക്കോടതിക്ക് ഉറപ്പ് നൽകിയിരുന്നത് ഒരു ബാധ്യതയും ദേവസ്വം ബോർഡിന് ഉണ്ടാകില്ല ഇത് ഇത് സംബന്ധിച്ചെന്നായിരുന്നു. എല്ലാം സ്പോൺസർമാരുടെ ചെലവിലെന്നായിരുന്നു. ഇതാ ഇപ്പോൾ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ പേരിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എത്തി നിൽക്കുന്നത് നാല് ദശാംശം അല്ലെങ്കിൽ നാല് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കടത്തിലാണ്. അതിൽ തന്നെ നാല് കോടി രൂപ ഊരാളുങ്കലിന് മാത്രമാണ്. ബാക്കി ഈ അയ്യപ്പ സംഗമത്തിനെത്തുന്ന പ്രതിനിധികൾക്ക് വേണ്ടി ബുക്ക് ചെയ്ത ഹോട്ടലുകൾ, അതും ബാർ ഹോട്ടലുകൾ, അതും പമ്പയിൽ നടന്ന സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രതിനിധികൾക്ക് റൂം ബുക്ക് ചെയ്തത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ മൂന്നാർ, അതുപോലെ തന്നെ കുമരകം, കോട്ടയം മേഖലകളിലാണ്. അപ്പോൾ ആത്മീയതയുടെ ഒരു സിമ്പൽ കൂടിയായ ശബരിമലയിലേക്ക് അവിടെ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ വേണ്ടി എത്തിയവരെല്ലാം ഇതുപോലെ ഉല്ലാസ കേന്ദ്രങ്ങളിൽ, അതും ബാർ അറ്റാച്ച്ഡ് ഹോട്ടലുകളിലൊക്കെയാണ് താമസിപ്പിച്ചത്. അവിടെയാണിപ്പോൾ ലക്ഷങ്ങൾ കടമായിരിക്കുന്നത്. അവിടെ കൊടുക്ക കൊടുത്തു തീർക്കാൻ നേരത്തെ അഡ്വാൻസ് കൊടുത്ത തുകയ്ക്ക് പുറമെയാണ് ഇനി കൊടുത്തു തീർക്കാനുള്ള തുക. അതിനൊപ്പം തന്നെ വിചിത്രമായ ഒരു കണക്കാണ് ഭക്ഷണവുമായി ബന്ധപ്പെട്ട്. നമുക്കറിയാം, അന്ന് ഈ ആഗോള സംഗമത്തിന്റെ അന്ന് ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ വളരെ കുറ ഉദ്ഘാടന ചടങ്ങിന് തന്നെ കുറഞ്ഞ ആൾക്കാരാണ് വന്നത്. ആ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്കാരൊക്കെ കുറേ പേര് സ്ഥലം വിട്ടിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരം തീർത്തും ദുർ വളരെ തുച്ഛമായ ആൾക്കാർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അന്ന് രാത്രിയിൽ ഭക്ഷണം വിതരണം ചെയ്തതിൽ അഞ്ഞൂറ് പേർ പങ്കെടുത്ത സ്ഥലത്ത് കണക്ക് വന്നപ്പോൾ മൂവായിരം പേർക്കുള്ള ഭക്ഷണവും നാല് ലക്ഷം രൂപ ചെലവുമാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആഗോള സംഗമത്തിന്റെ അന്ന് പകല് നടന്ന ഭക്ഷണത്തിൻ്റെ ഭക്ഷണത്തിന് പകല് നൽകിയ ഭക്ഷണത്തിന് എട്ടര ലക്ഷം രൂപ ചിലവായെന്നുള്ള കണക്കും ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ വിചിത്രമായ കണക്കുകളാണ് ഈ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത് ഓഡിറ്റ് ചെയ്ത ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ പറ ഈ റിപ്പോർട്ടിനൊപ്പം ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത് വിചിത്രമായ ബില്ലുകളും രേഖകളുമൊക്കെയാണ്. കാരണം ഒന്നിനും ഒരു ഒരു വ്യക്തതയില്ലാത്ത ചില രേഖകളാണ് ഞങ്ങളുടെ മുന്നിൽ ഈ കണക്കുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ബില്ലുകളുമായി ബന്ധപ്പെട്ട് മുന്നിൽ വന്നത്. അത് വെച്ച് അതിനൊരു ഒരു തരത്തിലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള രേഖകളാണ്. ഒരു ഒരു പ്രധാനപ്പെട്ട കരാറുകാരൻ നൽകുന്ന ബില്ലിലും അതുപോലെ തന്നെ ഉപകരാർ എടുത്തവർ നൽകുന്ന ബില്ലിലുമൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കരാർ ടെൻഡർ കൂടാതെ ഒരു യോഗത്തിൽ തീരുമാനിച്ചതിൻ്റെ പ്രകാരം നേരെ ഊരാളുങ്കലിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത് എന്നുള്ള കുറ്റപ്പെടുത്തലും ഈ റിപ്പോർട്ടിനൊപ്പമുണ്ട്. ദിവിഷ.
തീർച്ചയായും കണക്കുകൾ ഒരുപാട് ഇനി കൂട്ടിയും കിഴിച്ചുമൊക്കെ ശരിയാക്കേണ്ടി വരും. ദേവസ്വം ബോർഡ് ഇതിനെല്ലാം ഉത്തരം പറയേണ്ടി വരും. കോടതി എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. തീർന്നില്ല, ശബരിമലയിൽ ജീവനക്കാരുടെ പണമിടപാടുകളിൽ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് കാലയളവിൽ ശബരിമലയിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരുടെ ഇടപാടുകൾ സംശയകരമാണത്രേ. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പതിനാല് ലക്ഷത്തിലധികം രൂപ വരെ പോസ്റ്റ് ഓഫീസ് വഴി കൈമാറ്റം ചെയ്തവരുമുണ്ട്. രാഗൻ വിശദമാക്കുന്നു.
കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് സീസണിൽ ശബരിമലയിൽ ജോലി ചെയ്ത ജീവനക്കാർ നടത്തിയിട്ടുള്ള പണമിടപാടുകളിൽ വലിയ തോതിലുള്ള സംശയങ്ങളുണ്ടെന്ന് സൂചിപ്പിക്കുന്ന സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടാണ് ഹൈക്കോടതിക്ക് മുന്നിലേക്ക് എത്തിയത്. ഈ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി അന്വേഷണത്തിന് ഉത്തരവ് നൽകിയിട്ടുള്ളത്. മൂന്നാഴ്ചയ്ക്കകം അന്വേഷണം പൂർത്തിയാക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ദേവസ്വം വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസറോടാണ് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നേരത്തെ വിജിലൻസ് ഒരു അന്വേഷണം നടത്തിയിരുന്നു. അതിൽ ഏകദേശം പതിനാല് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ അവിടുത്തെ ജീവനക്കാർ പോസ്റ്റ് ഓഫീസ് വഴി മാത്രം മണി ഓർഡറായി അയച്ചിട്ടുണ്ട് എന്നതാണ് ബോധ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ പണം എവിടെ നിന്നാണ് വന്നത്? അത് ശമ്പളം മാത്രമാകാൻ സാധ്യതയില്ല, മറ്റു പല തരത്തിലൂടെ കിട്ടിയ പണമായിരിക്കും എന്ന നിഗമനമാണുള്ളത്. ഒരു ഫിനാൻഷ്യൽ ഇറഗുലാരിറ്റീസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാൽപ്രാക്ടീസ് നടന്നു എന്ന തരത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ അടക്കം പശ്ചാത്തലത്തിലാണ് ഈ റിപ്പോർട്ട് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഇരുപത്തയ്യായിരത്തിന് മുകളിൽ പണം അയച്ച ആളുകളെ സ്പോട്ട് ഔട്ട് ചെയ്തിരുന്നു. അങ്ങനെ അഞ്ചു പേരാണ് അയച്ചത്. അതിലൊരാൾ ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരം രൂപ അയച്ചിരുന്നു, മറ്റൊരാൾ ഒരു ലക്ഷത്തി ഏഴായിരത്തോളം രൂപ അയച്ചിരുന്നു. കൂടാതെ മറ്റു മൂന്ന് പേരുമുണ്ട്. ഇവരോട് ഒരു കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് മുൻപാകെ ഹാജരായി ഇതിൽ വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവർ ഹാജരായിരുന്നുമില്ല. ഇതൊക്കെ സംശയങ്ങൾ ജനിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ സ്ഥിരം ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരും അടക്കം സംശയത്തിന് നിഴലിലാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ വന്നിരിക്കുന്നത്. കോടതി ഇപ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടുണ്ട്. അവിടെ ജോലി ചെയ്ത മുഴുവൻ ആളുകളുടെയും ജീവനക്കാരുടെയും വിശദാംശങ്ങൾ ശേഖരിക്കണം. അതോടൊപ്പം പോസ്റ്റ് ഓഫീസിൽ നിന്നും ബാങ്കുകളിൽ നിന്നും അടക്കം അവർ അയച്ചിട്ടുള്ള പണത്തിന്റെ ഇടപാടുകൾ, ട്രാൻസാക്ഷൻ, അതിന്റെ വിശദാംശങ്ങളും ശേഖരിക്കണം. ഇതടക്കം വച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വരുന്ന മാർച്ച് മാസം പതിനൊന്നാം തീയതി കേസ് പരിഗണിക്കുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത് ഒരു ഫോർമൽ കംപ്ലൈന്റ് സന്നിധാനം പോലീസിൽ അറിയിച്ചിട്ടുണ്ട്, ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിന്റെ ഭാഗമായിട്ടെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും മൂന്നാഴ്ചയ്ക്കകം കോടതിക്ക് മുന്നിലേക്ക് വരുന്ന. അതോടൊപ്പം ആ റിപ്പോർട്ടിന്മേൽ ഹൈക്കോടതി എന്ത് തുടർ നടപടികൾ സ്വീകരിക്കുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ക്യാമറമാൻ ശരത് അമ്പാട്ടുകാവിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.
ഇതിലെല്ലാമുള്ള അന്വേഷണങ്ങൾ വേഗം സത്യം തെളിയിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ക്ഷേത്രങ്ങളിലെ പണമിടപാടുകൾ ഡിജിറ്റലൈസ്ഡ് ആക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശം ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയെങ്കിലും ഇത്തരം കള്ളത്തരങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അതീവ ജാഗ്രത എല്ലാ സംവിധാനങ്ങളുടെയും ഭാഗത്തുനിന്നുണ്ടാകണം. വിശ്വാസം കൊണ്ട് അല്ലെങ്കിൽ ആത്മീയത കൊണ്ട് മനുഷ്യന്റെ മനസ്സും ആത്മാവും നിറയ്ക്കുന്ന ഇടമാണ് ശബരിമല. ആ പുണ്യഭൂമിയെ ചിലരുടെ കീശ നിറയ്ക്കാനുള്ള ഇടമായി മാറ്റാൻ ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ.